സമീപകാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്ന സംഭവമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജീവനക്കാർ നടത്തിയ തട്ടിപ്പും കേസുമൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുകയാണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി. അന്ന് 8 മില്യനേറെ ആളുകളാണ് ദിയയുടെ ഡെലിവറി വ്ലോഗ് youtube ഇൽ കണ്ടത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ തുടർന്ന് ലക്ഷങ്ങളാണ് ഇവർക്ക് നഷ്ടമായത്. ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ദിയ സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലൂടെ. താൻ ഗർഭിണിയായിരുന്ന സമയത്ത് കൈ നോക്കി ഒരു കൈനോട്ടക്കാരൻ നടത്തിയ പ്രവചനങ്ങൾ പിന്നീട് ജീവിതത്തിൽ അതുപോലെ സംഭവിച്ചുവെന്നും ദിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു. അന്ന് ഞാൻ 4 മാസം ഗർഭിണിയാണ്. കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് പെണ്ണാണോ എന്ന് ചോദിക്കേണ്ട, ആണായിരിക്കുമെന്ന് ആ കൈനോട്ടക്കാരൻ. കുഞ്ഞ് ജനിക്കുന്ന സമയം ജൂലൈ ആണെന്ന് പറഞ്ഞപ്പോൾ ജൂൺ മാസമാകുമ്പോൾ കുട്ടി വയറ്റിലിരുന്ന് വലിയ പാഠം പഠിപ്പിക്കുമെന്നും എന്നോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്നും പൈസ വെള്ളമൊഴുകും പോലെ ഒഴുകുകയാണ്, ഞാനത് അറിയുന്നില്ല എന്നും പറഞ്ഞിരുന്നു. ഷോപ്പിങ്ങിന്റെ കാര്യമാകും പറഞ്ഞതെന്ന് ഞാൻ അശ്വിനോട് പറഞ്ഞു. പക്ഷേ ജൂൺ മാസത്തിലാണ് ഈ കേസ് വരുന്നത്. അന്ന് ആ കൈനോട്ടക്കാരൻ പറഞ്ഞ പല കാര്യങ്ങളും നടന്നു. കുഞ്ഞു വയറ്റിലിരുന്നപ്പോൾ ഞാനൊരു വലിയ പാഠം പഠിച്ചു. ഞാൻ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ചിരുന്ന ആളല്ലെന്നും പക്ഷേ കൈനോട്ടക്കാരൻ പറഞ്ഞത് സംഭവിച്ചുവെന്നും diya krishna പറയുന്നു. എല്ലാ ഓണക്കാലത്തും കൃഷ്ണകുമാറും കുടുംബവും നടത്തുന്ന ഫോട്ടോഷൂട്ടും ട്രെൻഡിങ് ആകാറുണ്ട്. ഇത്തവണ എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഓണം ഫോട്ടോഷൂട്ട് നടത്താത്തത് എന്നതിനെക്കുറിച്ചാണ് sindhu krishna സംസാരിക്കുന്നത്. അതേസമയം എല്ലാ ഓണക്കാലത്തും കൃഷ്ണകുമാറും കുടുംബവും ഫോട്ടോഷൂട്ടുകൾ നടത്തുകയും അതൊക്കെ ട്രെൻഡിങ് ആകാറുമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിൽ ഓണം ഫോട്ടോഷൂട്ടൊന്നും അവർ നടത്തിയിരുന്നില്ല. അതിന്റെ കാരണം ദിയയുടെ അമ്മ sindhu krishna തന്റെ വ്ലോഗിലൂടെ പറഞ്ഞെത്തി. എല്ലാ ഓണത്തിനും വലിയ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഫോട്ടോകൾ എടുക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം. ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല സംഭവിക്കുന്നത്. ദൈവത്തിന് മറ്റും പല പദ്ധതികൾ ഉണ്ടാകും. ദൈവത്തിന്റെ പദ്ധതികൾ പോസിറ്റീവായി തന്നെ നമ്മൾ എടുക്കണം. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കണം. ദിയയുടെ കുഞ്ഞ് ഓമയ്ക്ക് സുഖമില്ലാത്തതിനാൽ ആശുപത്രിയിൽ 2 ദിവസം ഒബ്സർവേഷനിലായിരുന്നു. ഓസിയും അശ്വിനും കുഞ്ഞിന്റെ കൂടെയാണ്. ഓണസദ്യ കഴിക്കാത്ത ആദ്യത്തെ തിരുവോണമാണിത്. ഈ വീട്ടിൽ താമസമായിട്ട് ആദ്യമായിട്ടാണ് ഓണം ആഘോഷങ്ങളില്ലാതെ കടന്നുപോയത്. എൻ്റെ മാതാപിതാക്കളും ആശുപത്രിയിലാണ്. തിരുവോണ ദിനത്തിൽ ഞാനും അമ്മുവും കൂടി ചെറിയൊരു അത്തപ്പൂക്കളമാണ് വീട്ടിൽ ഒരുക്കിയത്. വലിയ അത്തപ്പൂക്കളം ഒരുക്കാനുള്ള മൂടുമില്ലായിരുന്നു. എല്ലാവരും വല്ലാതെ തിരക്കു പിടിച്ച മാസമായിരുന്നു ഇത്. വയ്യാതിരിക്കുന്ന എല്ലാവരും ഹെൽത്തിയായതിനു ശേഷം അടുത്ത ആഴ്ച ഓണം ആഘോഷിക്കും. ഇതെല്ലാം താൽക്കാലികമാണ്, എല്ലാം കടന്നുപോകും എന്ന് sindhu krishna പറഞ്ഞു.